Panama Suez കനാലുകളിലൂടെ യു എസിന്റെ സൈനിക വാണിജ്യ കപ്പലുകൾ സൗജന്യമായി കടത്തിവിടണമെന്ന് U S President Donald Trump. U S ഇല്ലെങ്കിൽ ഇരു കനാലുകളും നിലനിൽക്കില്ലെന്നും ഇത് സംബന്ധിച്ച കാര്യങ്ങൾ നോക്കാൻ സെക്രട്ടറി മാർക്കോ റുബിയോയെ ഏൽപ്പിച്ചിട്ടുണ്ടെന്നും ട്രംപ് പറഞ്ഞു. സമൂഹമാധ്യമമായ ട്രൂത്ത് സോഷ്യലിലെ പോസ്റ്റിലൂടെയാണ് ട്രംപിന്റെ പ്രതികരണം. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ യു എസ് നിർമ്മിച്ച ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപതിൽ പനാമയ്ക്ക് കൈമാറിയതാണ് Panama Canal. എന്നാൽ അവർ കരാർ ലംഘിച്ചു. ചൈനയാണ് Panama Canal ഇപ്പോൾ നോക്കി നടത്തുന്നത്. അതിനാൽ കനാലിന്റെ നിയന്ത്രണം തിരിച്ചുപിടിക്കുമെന്ന് ട്രംപ് മുൻപ് അവകാശപ്പെട്ടിരുന്നു. കനാലിന്റെ നിയന്ത്രണം വീണ്ടെടുക്കാൻ സാമ്പത്തികമോ സൈനികമോ ആയ ശക്തി ഉപയോഗിക്കുന്നതിനെ തള്ളിക്കളയില്ലെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. വടക്കേ അമേരിക്കയുടെയും തെക്കേ അമേരിക്കയുടെയും ഇടയിലുള്ള ഇടുങ്ങിയ ഭാഗത്തിലൂടെയാണ് Panama Canal കടന്നുപോകുന്നത്. യു എസ് കണ്ടെയ്നർ ഗതാഗതത്തിന്റെ ഏകദേശം നാൽപ്പത് ശതമാനവും ഇതിലൂടെയാണ് കടന്നുപോകുന്നത്. പനാമയിൽ യു എസ് സൈനിക താവളങ്ങൾ സ്ഥാപിക്കാൻ ആഗ്രഹമുണ്ടെന്ന് യു എസ് പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്ത് നിർദ്ദേശിച്ചതിന് പിന്നാലെയാണ് ട്രംപിന്റെ പുതിയ ആവശ്യം. പനാമ സിറ്റിയിൽ നടന്ന സെൻട്രൽ അമേരിക്കൻ സെക്യൂരിറ്റി കോൺഫറൻസിൽ നടത്തിയ പ്രസംഗത്തിനിടെയാണ് പനാമയിൽ പരോക്ഷമായി ആധിപത്യം സ്ഥാപിക്കാനുള്ള യു എസിന്റെ ആഗ്രഹം പീറ്റ് ഹെഗ്സെത്ത് പ്രകടിപ്പിച്ചത്. പനാമ സർക്കാരിന്റെ സമ്മതത്തോടെ മാത്രമേ സൈന്യത്തെ വിന്യസിക്കൂവെന്നും ഹെഗ്സെത്ത് കൂട്ടിച്ചേർത്തു. വേണമെങ്കിൽ പനാമയുടെ സായുധ സേനയ്ക്കും അമേരിക്കയുടെ സൈന്യത്തിനും Panama Canal മാറി മാറി നിയന്ത്രിക്കാമെന്നും ഹെഗ്സെത്ത് നിർദ്ദേശം മുന്നോട്ട് വെച്ചെങ്കിലും പനാമ സർക്കാർ ഈ നിർദ്ദേശങ്ങൾ പൂർണ്ണമായി തള്ളിക്കളഞ്ഞു. ഇതോടെ ട്രംപിനെ പോലെ അമേരിക്കൻ യുദ്ധക്കപ്പലുകൾക്ക് കനാലിലൂടെ സ്വതന്ത്രമായി കടന്നുപോകാൻ അവസരം നൽകണമെന്ന് ഹെഗ്സെത്തും ആവശ്യപ്പെട്ടു. എന്നാൽ അമേരിക്കയുടെ സൈനിക താവളങ്ങളോ പ്രതിരോധ കേന്ദ്രങ്ങളോ തങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ലെന്ന് Panama president Jose Raul Mulino വ്യക്തമാക്കുകയായിരുന്നു. Panama Canal തിരിച്ചുപിടിക്കുമെന്ന് ട്രംപ് മുൻപ് പറഞ്ഞിരുന്നു. ജനുവരിയിൽ അധികാരം ഏറ്റെടുക്കുന്നതിന് തൊട്ടുമുൻപ് കനാലിന്റെ നിയന്ത്രണം വീണ്ടെടുക്കാൻ സാമ്പത്തികമോ സൈനികമോ ആയ ശക്തി ഉപയോഗിക്കുന്ന കാര്യം തള്ളിക്കളയാനാവില്ലെന്നാണ് ട്രംപ് മുന്നറിയിപ്പ് നൽകിയത്. പനാമയുമായുള്ള തങ്ങളുടെ കരാറിന്റെ ഉദ്ദേശവും ഉടമ്പടിയും പൂർണ്ണമായും ലംഘിക്കപ്പെട്ടെന്നും കനാലിൽ വച്ച് അമേരിക്കൻ കപ്പലുകൾക്ക് അമിതമായി ചാർജ് ഈടാക്കുന്നതായും ട്രംപ് വിമർശനമുന്നയിച്ചു. എല്ലാറ്റിനുമുപരിയായി ചൈന പനാമ കനാലിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നും തങ്ങൾ കനാൽ പനാമയ്ക്ക് നൽകിയതാണെന്നും പറഞ്ഞ ട്രംപ് അത് ഉടൻ തിരിച്ചെടുക്കുമെന്നും പ്രഖ്യാപിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് ട്രംപിന്റെ പുതിയ ആവശ്യം. വേനൽക്കാലം അടുത്തപ്പോൾ പനാമ കനാലിലേക്ക് വെള്ളമെത്തിക്കുന്ന ഗത്തുൻ തടാകത്തിലെ ജലലഭ്യത കുറഞ്ഞതോടെ ജനുവരി മുതൽ കനാൽ വഴിയുള്ള ഷിപ്പിംഗ് ചാർജ് വർദ്ധിപ്പിക്കാൻ പനാമ സർക്കാർ തീരുമാനിച്ചിരുന്നു. ഇതാണ് ട്രംപിനെ പ്രകോപിപ്പിച്ചത്. ഇതോടെ കനാലിന്റെ സഖ്യകക്ഷിയായ യു എസിന് കനാൽ തിരികെ നൽകേണ്ടി വരുമെന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകി. കനാലിന്റെ നിർമ്മാണത്തിൽ മുപ്പത്തിയെട്ടായിരം അമേരിക്കക്കാർക്ക് ജീവൻ നഷ്ടപ്പെട്ടിരുന്നുവെന്ന് ട്രംപ് അവകാശപ്പെട്ടിരുന്നു. വടക്കേ അമേരിക്കയ്ക്കും തെക്കേ അമേരിക്കയ്ക്കും ഇടയിലുള്ള ഇസ്തമസിന്റെ ഏറ്റവും ഇടുങ്ങിയ ഭാഗത്തിലൂടെയാണ് Panama Canal കടന്നുപോകുന്നത്. അറ്റ്ലാന്റിക് പസഫിക് സമുദ്രങ്ങൾക്കിടയിൽ കപ്പലുകളുടെ ഗതാഗതം എളുപ്പമാക്കുന്നത് പനാമ കനാലാണ്. എല്ലാ വർഷവും യു എസ് കണ്ടെയ്നറുകളുടെ നാൽപ്പത് ശതമാനം കടന്നുപോകുന്നതും ഇതുവഴിയാണ്. News desk, Keralakaumudi.